ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് evening snacks ആയിട്ടുള്ള ഒരു kaypolaയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 3 ഏത്തപ്പഴം, നല്ല പഴുത്ത 3 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. 4 വരെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ ഒരു 500 ഗ്രാമായിരുന്നു ഉള്ളത്. അപ്പം വേണമെങ്കിൽ 4 എടുക്കാം. ഒത്തിരി വലുതൊക്കെ 600 ഗ്രാം വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം നാലായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു സൈസിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി എന്തൊക്കെ വേണമെന്ന് നോക്കാമേ. അപ്പോൾ ഒരുപാടങ്ങ് വലുതായിട്ട് കട്ട് ചെയ്യൽ, തീരെ പൊടി പൊടിയായിട്ട് അങ്ങനെ ആ രീതിയിലും അരിയില്ല കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഏകദേശം ഒരു സൈസ് കാണുമ്പോൾ അറിയാലോ. ഇനി നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് വറുത്ത് കോരി എടുക്കാം. ഇപ്പം തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ, അതും ഈ നെയ്യിൽ വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പം ഞാനത് എടുക്കുന്നില്ല, കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുമിച്ച് തന്നെ അങ്ങ് ചെയ്യും കേട്ടോ. ആ അണ്ടിപ്പരിപ്പിൻ്റെ ഒരു കളറൊന്ന് ഗോൾഡൻ കളറായി തുടങ്ങുമ്പോൾ മുന്തിരിങ്ങയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കോരി അതിൽ നിന്ന് എടുക്കാം. ഈ നെയ്യിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, ഇതിലിട്ട് വഴറ്റി വേണം എടുക്കാൻ. അങ്ങ് ഒത്തിരി ഉടഞ്ഞു പോകല്ല്, ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് പഞ്ചസാര ഒന്നും ഇപ്പം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഏത്തപ്പഴത്തിന് തന്നെ ഉള്ള മധുരം അത് മാത്രം മതി. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമുക്ക് പഞ്ചസാരയൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാമേ. ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വഴന്ന് കിട്ടും. ഈ ഉടഞ്ഞെല്ലാം കൂടെ ചേർന്ന് അങ്ങനെ പോകല്ല കേട്ടോ. ഇങ്ങനെ ഇതേ രീതിയിൽ തന്നെ കിടക്കണം, പക്ഷേ ഒന്ന് സോഫ്റ്റായി വരും ആ നെയ്യിൽ കിടന്നിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളേ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 4 മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 ഏത്തപ്പഴം, അതൊരു 600 ഗ്രാം വരെ ഏത്തപ്പഴമൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുവാണ്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ആദ്യമേ ഒരു 1/4 കപ്പും 3 ടേബിൾ സ്പൂണുമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കുറച്ച് മതിയെങ്കിൽ 1/4 കപ്പൊക്കെ ചേർത്താൽ മതി. അല്ല കൂടുതൽ വേണമെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെയൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യമേ ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരണം. എന്നിട്ട് നമ്മളിവിടെ 1 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാൽപ്പൊടി ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണ് പാല് ചേർത്താൽ മതി കേട്ടോ. 1-1.5 ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ പാൽപ്പൊടി ആകുമ്പോൾ ഒന്നുകൂടെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനൊരു ടേസ്റ്റ് നമുക്ക് എന്തായാലും എപ്പോഴും വ്യത്യാസമാണല്ലോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 4 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ചെറുതായാലും വലുതായാലും 4 മുട്ട അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലൊന്ന് വേണമെങ്കിൽ വാനില എസൻസ് ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം, മുട്ടയുടെ സ്മെല്ല് വരുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ ഞാനത് ചേർക്കുന്നില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ചേർത്തിരുന്നത്. ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. പിന്നെ കൈയും കൂടെ അല്ലാതെ നമ്മൾ ബീറ്റും കൂടെയൊക്കെ ജസ്റ്റ് ബീറ്റ് ചെയ്താൽ ചിലപ്പോൾ മുട്ടയുടെ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ആ പാൽപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാമേ. ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനെ സെപ്പറേറ്റ് ഒന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള മധുരമുണ്ട് കേട്ടോ. ഈ 1/4 കപ്പ് 3 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്, കാരണം ഏത്തപ്പഴത്തിന് മധുരം ഉണ്ടല്ലോ.
പിന്നെ അത് ചിലരൊക്കെ ഈന്തപ്പഴമൊക്കെ ചെറുതായിട്ട് മുറിച്ചിടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നട്ട്സൊക്കെ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കുറച്ചിട്ട് കൊടുക്കണം. കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടി മേളിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ ഏത്തപ്പഴം വഴറ്റി വെച്ചിരുന്ന അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ഒരു പാനിൽ, ഇപ്പോൾ സോസ് പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ പാനിലോട്ട് തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെങ്ങനെ ചെയ്യുന്നത്, താഴെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലിൽ വേണം അത് ചൂടായ ശേഷം നമ്മൾ അതിൻ്റെ മേലിൽ ഈ പാൻ വെച്ചിട്ട് വേണം, അതായത് ഡയറക്റ്റ് നമ്മൾ വെച്ച് കൊടുക്കൽ അടിയിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം ഒരു ശകലം ഒന്ന് കരിയാൻ തുടങ്ങുക, എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോസ് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു മീഡിയം ലോ ഫ്ലെയിം ആ രീതിയിൽ വെച്ചിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടല്ലോ അതിൻ്റെ മേളിൽ നമ്മൾ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തോണ്ടെങ്കിൽ എല്ലാം ചിലപ്പോൾ താഴോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ഇട്ട് കൊടുത്താൽ ഇപ്പോൾ ഇതിൽ കൂടുതൽ വേണമെങ്കിലും ഇടാം. ഞാൻ അതുപോലെ പറഞ്ഞ പോലെ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എല്ലാം ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ്, പിന്നെ ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ആ തീയുടെയൊക്കെ അനുസരിച്ചും പാത്രത്തിൻ്റെ അനുസരിച്ചും പിന്നെയൊക്കെ വ്യത്യാസം വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടേണ്ടവർക്ക് വേണമെങ്കിൽ തിരിച്ചിടാം, അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊന്ന് തിരിച്ചിടുന്നുണ്ട്. ആ ഇട്ട സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ശകലം ഒന്ന് ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരല്പം കൂടെ ഒന്ന് വേവാനുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ ഒരു 5 മിനിറ്റും കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ കരിഞ്ഞിട്ടില്ല അടിഭാഗം. പക്ഷെ അത് ഏറ്റവും നടുഭാഗം ഒന്നല്ല ഒന്ന് വിട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ സോസ് പാനൊക്കെ ആണെങ്കിൽ നമുക്കുണ്ടല്ലോ കേക്കിൻ്റെ കൂട്ട് തന്നെ കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടും. അപ്പം ഞാൻ താഴെ വെച്ചിരുന്ന പാനായിരുന്നു ഇത്. അതിനകത്തോട്ടങ്ങ് തിരിച്ചിടുക. അതിനകത്തൊരു അല്പം നെയ്യ് തേച്ചിട്ട് അങ്ങ് തിരിച്ചിടുവാണ് ചെയ്യുന്നത്. ജസ്റ്റ് അങ്ങ് ഇളകി വന്നോളും കേട്ടോ, അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം കാണുമ്പോൾ അറിയാമല്ലോ കരിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇത്രയും ഒരു ഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ അതിലൊന്ന് പിടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് തിരിച്ചിട്ടിട്ട് അന്നേരം തന്നെ ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു evening snacks ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.